ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ മുന്നേ ഇട്ട ട്രിപ്പിൻ്റെ വീഡിയോസിൻ്റെ കണ്ടിന്യൂഷനാണ് ഇതിൽ വരുന്നത്. ഇതിന് മുന്നേ രണ്ട് ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്, ഇത് മൂന്നാമത്തെ ഭാഗമാണ്. അപ്പോൾ ഇത് കൊച്ചി വൈപ്പിന്ന് നമ്മൾ അവിടെ ഫോർട്ട് കൊച്ചിക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വന്നതായിരുന്നു. നമ്മൾ ക്രൂയിസിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നരയോടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ടിക്കറ്റ് ഒരു കാറിന് അവർ ചാർജ് ചെയ്തത് നാൽപ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയില്ല എവിടേക്കാണ് പോകേണ്ടതെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. മൂന്നരയ്ക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് സമയം ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ച് കറങ്ങിയതായിരുന്നു. നോക്കുമ്പോൾ മാപ്പൊക്കെ ഇട്ട് പോയി നേരെ എത്തിയത് ഇതിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല ഇതിനെ ജങ്കാറിലൂടെയാണ് അങ്ങോട്ട് കിടക്കാൻ പറ്റുമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഓട്ടോ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ ഈ വഴിയാണ് എളുപ്പം, അതല്ലെങ്കിൽ വളഞ്ഞ് ചുറ്റി വരണം ബൈ റോഡൊക്കെ വഴി പോവുകയാണെങ്കിൽ. അപ്പോൾ ശരി, നമ്മൾ ജങ്കാറിലൊന്നും കയറിയിട്ടില്ലല്ലോ, അപ്പോൾ ഇതും പുതിയൊരു എക്സ്പീരിയൻസ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് ജങ്കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അപ്പ് ഒരെണ്ണം അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം ഇപ്പുറത്തോട്ടും പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടൊന്നും വന്നില്ല, നമ്മൾ തന്നെയായിരുന്നു മുന്നിൽ. അപ്പോൾ ദേ ഒരു ജങ്കാർ വന്നിറങ്ങി. അവിടെ അതിന്ന് ആൾക്കാരും ഇറങ്ങുന്നുണ്ട്, കാറുകളും വണ്ടികളും ഓട്ടോകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാർക്ക് സീസൺ ടിക്കറ്റൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. അല്ലാതെ ഇപ്പോൾ നാൽപ്പത് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ മുതലാവില്ലല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഇനി നമ്മളതേ ജങ്കാറിലോട്ട് കയറണ വീഡിയോ ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
ഇത് നമ്മൾ കേറുകയാണ്. എല്ലാം എടുക്കാട്ടെ ഞാൻ. ഡ്രൈവർ വണ്ടി പിടിച്ച് ജങ്കാറ്. ഫോണ് പുറത്ത് പോയാ എന്നെ എന്തെങ്കിലും പറയൂടി.
അതെ, ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ചാടാൻ വേണ്ടിട്ട് എങ്ങാനും വേണ്ടി പോയ
അതെ, ഷാർക്ക് ഷാർക്ക് ഇങ്ങോട്ട് നോക്ക് നീ.
അതൊരു പെൺകുട്ടിയാ.
അതന്നെയല്ലേ നമ്മളെ കണ്ട് അവിടെ ചാടുന്നു.
ആ
ഒന്ന് രണ്ടെണ്ണം ഉണ്ടോ?
സൂമൊക്കെ ചെയ്യണോ?
അതെ അതേ ഷാർക്കന്നെ അറ്റെത്തണവരെ ചാടി കളിച്ചോണ്ടിരിക്കും.
ആ കിട്ടി കിട്ടി, അതോ കിട്ടി, ഷാർക്കിനെ കിട്ടി.
അതേ കണ്ടന്റ് പറ്റുന്നു. ഷാർക്ക് വന്നു, ഷാർക്ക്.
ക്ലിയർ ഉണ്ടായില്ല എന്നുള്ളോ. ആ രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ആ അതേ അടുത്ത് രണ്ടെണ്ണം. ഇനി ഇങ്ങോട്ട് നോക്കട, മീനിനെ കാണിച്ചു തരാം. ഷാർക്ക് അവിടെ ചാടും. അവിടെ വെള്ളത്തിലേക്ക് നോക്കൂ കേട്ടോ.
അവിടെ തന്നെ വരും.
അവിടെ ഷാർക്കിനെ കാണിച്ചു തരാം.
അപ്പോൾ പോണ വഴിക്ക് നമ്മളൊരു ഷാർക്കിനെ എന്നാണ് ഞങ്ങൾ കരുതുന്നത്, അങ്ങനെ ഒരു സംഭവത്തിനെ കണ്ടു കേട്ടോ. ഷാർക്കാണോ എന്താ ഒരു വലിയ മീനാണോ എന്നുള്ളതൊന്നും അറിയില്ല, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. നമ്മൾ ഷാർക്കൊക്കെ ഇങ്ങനെ ചാടില്ലേ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുമാതിരി കുഞ്ഞിത് ചാടുന്ന കണ്ടായിരുന്നു.
ആ കണ്ടോ? അതെ, കേക്ക്.
അപ്പം നമ്മൾ വണ്ടികൾ കയറ്റി നിർത്തുമ്പോൾ തന്നെ ഒരു പരിധിക്ക് ഇപ്പുറം ചങ്ങലയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ആ ഭാഗത്തെ നിർത്താൻ പറ്റുള്ളൂ, അതിൻ്റെ മുകളിലോട്ട് കയറ്റി നിർത്താനൊന്നും പറ്റില്ല. അതവർ പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൂവ് ആവുമ്പോൾ ചിലപ്പോൾ വെള്ളത്തിലേക്ക് പതിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അത് കാരണം കൊണ്ടായിരിക്കാം. അപ്പം നമ്മളിതേ കര അടുക്കാറായി. ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ അടുക്കാറായിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ജങ്കാറ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ ഈ ക്യൂ ഭയങ്കര വലുതായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു, ബ്ലോക്കായിരുന്നു. അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വരാൻ നോക്കിയപ്പോൾ എന്നിട്ട് വേറെ ഏതോ വഴി കൂടെ ചുറ്റിയിട്ട് പോവുക ചെയ്തത്. അപ്പോൾ അതേ നമുക്ക് അവിടെ ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ ഇനി കാണാം കേട്ടോ.
ഇനി ഇവിടുന്ന് ഇങ്ങടെ പോവാ.
നമ്മള് വെറുതെ കൊച്ചി എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പൊ ജങ്കാറ് കണ്ട് കണ്ടല്ലേ?
അത് ഇൻഫർമേഷൻ സെന്റർ ഉണ്ട് കേട്ടോ, ചോദിച്ചിട്ട് പോണം. എടുക്കാറായ കിട്ടിട്ടാ?
നിൽക്കും, മറ്റേവരെടുത്തിട്ട് എടുത്താൽ മതി.
ഇല്ല, അവർ പറയും, ആ ചേട്ടൻ പറയും.
മതിട്ടാ. അവിടെ ഒരു അയ്യോ ചങ്ങലുണ്ട്.
ആ ചങ്ങലൊക്കെ അത് താഴ്ത്തിയിട്ടുണ്ടാവും.
ആ പോയി പോയി, എടുത്തോളൂ എടുത്തോളൂ.
എവിടെ ഞങ്ങള്
അല്ല അത് അവരെടുത്തൂലോ, അതുകൊണ്ടല്ലേ മറ്റേ വണ്ടി പോയി.
വെള്ളത്തിൽ നിന്ന് കയറി ഇനി അടുത്ത വെള്ളത്തിൽ പോവാ.
എന്റെ ഇരുപത് ശതമാനമായി ചാർജ്,
ഓട്ടോക്കാരനോട് ചോദിക്കാം.
നീ ഇരിക്കണേ, തല അവിടെ മുട്ടും.
വീഡിയോ എടുത്ത് കണ്ടിട്ടല്ലേ അണ്ണാ?
അധികം എടുക്കാനുള്ള.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, തലയ്ക്ക് ഭയങ്കര. ആ
ആണോ?
പക്ഷെ ഇങ്ങോട്ട് കാണുമ്പോ തന്നെ ഒരു പ്രത്യേകത അല്ലേ? എനിക്ക് തോന്നുന്നു റോഡൊക്കെ ഇങ്ങനെ കട്ട വിരിച്ച് തരണോണ്ടായിരിക്കോ നമ്മുടെ ഇതാ അടി അല്ലാതെ ഇതന്നെയാണ് ജൂയിഷ് ടൗൺ.
അവിടെ എത്തിയ
നോക്കിയേ അതിന്റെ സ്ട്രക്ചർ ഒക്കെ. ഇതാ അതൊക്കെ ആ അതാ അവിടെ
വേറെ എവിടെ വന്ന മാതിരി അല്ലേ?
അതല്ലേ അതന്നെ പറഞ്ഞതേ.
ബിലാലിന്റെ വീടാണ് ബിലാലിന്റെ വീടാണ്
അതെവിടെയാ? ദേ ഇത് കൊ-
ഒന്ന് അടിച്ചോക്കിയ ബിഗ് ബി ഹൗസ് നോക്കാം. ബിലാൽ ഹൗസ് ഇങ്ങനെ വീട്.
ഇതൊക്കെ എന്താ സംഭവം? വീടുകൾ മാതിരി.
എടി ഇത് മറ്റേ ഈ ഈ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇല്ലേ, മറ്റേ പോർച്ചുഗീസ് ടൈപ്പ്, മറ്റേ ജൂയിഷ് ടൈപ്പ്, വേറെ ഇതാണ്.
ആ ഓ
നമുക്ക് ഗോവയ്ക്കൊക്കെ പോകുമ്പോ ഇടില്ലേ ആൾക്കാര്, അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സും ഓർണമെന്റ്സും സാധനങ്ങളൊക്കെയാ.
ആ ഹാ ഹാ.
നല്ല അടിപൊളി കടകളല്ലേ.
ബിഗ് ബിയിലത്തെ ഷൂട്ട് ചെയ്ത വീടില്ലേ, അത്
സത്യം പറഞ്ഞാൽ നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ എന്തൊക്കെ കാണാനുണ്ടെന്നോ അല്ലെങ്കിൽ എന്താ കാര്യം ഒന്നും അറിയില്ല കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ ജങ്കാറ് വഴിയാന്ന് അത്ഭുതപ്പെട്ട് നിന്നപ്പോൾ തന്നെ. അപ്പോൾ സമയമുള്ള സ്ഥിതിക്ക് എന്തെങ്കിലും അടുത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചി എന്ന് കേട്ടിട്ടുണ്ട്, ഇതെന്താ സംഭവം എന്നൊക്കെ പോയി കാണാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയത് അത്ര വേർത്തായിട്ടൊന്നും തോന്നിയില്ല. ജസ്റ്റ് കുറച്ച് നേരം നടന്നു ആ സൈഡിൽ കൂടെ എന്ന് മാത്രം. ഈ കാറിലിരുന്ന് ഈ ഓടിക്കുന്ന ഭാഗമൊക്കെ കുറച്ചുകൂടെ ബ്യൂട്ടിഫുള്ളായി തോന്നി. പക്ഷെ അവിടെ ഒന്നും നടക്കാൻ പറ്റിയില്ല.
നമ്മൾ അതിനിടയ്ക്ക് തന്നെ കാറ് കറങ്ങി തിരിഞ്ഞ് നമുക്ക് അറിയണില്ല, വഴിയൊന്നും അറിയാത്തതുകൊണ്ട്. അപ്പോൾ ഈ ഇവരൊക്കെ ബിഗ് ബി ഹൗസ് കാണാനാണ് കേട്ടോ ഇങ്ങനെ അക്ഷമരായിട്ടിരിക്കണത്. എനിക്ക് കാണണ്ടെന്നല്ല, എനിക്ക് അത്രമാത്രം എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
മറ്റേ ബിലാലിന്റെ വീടാ മറ്റേ ബിഗ് ബി.
ആ പൊളിഞ്ഞ് നടക്കണാണോ? അതിങ്ങനെയായില്ലേ?
അതിങ്ങനെ ഈ മുമ്പ് വന്നപ്പോ ഇങ്ങനെ അല്ലായിരുന്നു.
മനസ്സിലൊരു സൂക്ഷിച്ചൊരു മുഖം ഉണ്ടായിരുന്നു, കാണണ്ടായിരുന്നു.
കാണണ്ടായിരുന്നില്ല. എന്റെ ബിഗ് ബി ഇതൊക്കെ ഹോം ഫോട്ടോ എടുക്കാം.
ഞാൻ ഫോട്ടോ എടുക്കണ.
എടി ഇതിട്ടാ മതി ഇന്നത്തെ ബിഗ് ബിയുടെ വീടിന്റെ
ആ
ബിലാലിക്കട വീട് ബിലാലൊക്കെ പോയത്.
അവസ്ഥ. എല്ലാവരും എല്ലാവരും എന്തെങ്കിലും സംഭാവന നേർന്നിട്ട് ഈ വീട് പുനരുദ്ധരിക്കണ.
ബിലാലിന്റെ വീട് പൊളിഞ്ഞു ഗെയ്സ്.
എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യുന്നു കേട്ടോ.
വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും
ഈ പണ്ടത്തെ പണ്ട് പോർച്ചുഗീസ് പോർച്ചുഗീസുകാരില്ലേടി,
ഒരു വണ്ടിയില്ല.
മെല്ലെ മെല്ലെ മെല്ലെ. ആ
അവരുടെ അവര് കയറ്റിയ ബിൽഡിങ്ങുകൾ ഇവര് പൊളിക്കാണ്ട് അങ്ങനെ തന്നെ നിർത്തിയിട്ടേ അത് നവീകരിച്ച് ഉപയോഗിക്കുകയാണ്.
ഓ പക്ഷെ അതല്ല ഞാൻ പറയണേ, ഇതിന്റെ ഉള്ളിക്ക് കിടന്നപ്പോഴേ കേരളത്തിന്ന് കുറച്ച് ഗ്രാമവും അല്ല എന്നാ.
വേറെ സ്ഥലം ആ ഇതാ റോഡ് എനിക്ക് തോന്നുന്നു മെയിൻ ആയിട്ട് റോഡ് കണ്ടോ
ആ
ഇതേ ജൂതന്മാര്
കട്ട വിരിച്ചിട്ട്.
മാത്രല്ല ഈ മറ്റേ
താമസിക്കുന്ന സ്ഥല.
ആ ആ ജൂതന്മാര്.
ആര് ജൂതന്മാരല്ലേ,
ബിലാല് ബിലാലിക്കട വീട് പൊളിച്ചു. കണ്ണു വെച്ച് കണ്ണു വെച്ച് നശിച്ചു തോന്നുന്നു അല്ലേ? ആ ഒരു വീട് മാത്രം കിടക്കാൻ നോക്കിയേ.
അത് മെയിൻ ജൂതന്മാരായിരുന്നല്ലേ?
അല്ല ലാസ്റ്റ് മറ്റേ പൃഥ്വിരാജിന്റെ ഒരു സിനിമയില്ലേ, അത് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തേ.
ബിലാൽ
കണ്ണ് കാണാത്ത അതല്ലേ?
ആ അതന്നെ അതന്നെ. അതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
മെയിൻ മരിക്കും.
ഉള്ളു പൊളിഞ്ഞൂടാ.
പിന്നെ നീല പെയിന്റ് ഉണ്ടായിരുന്നില്ലല്ലോ
അത് മാത്രല്ലേ
ആരും ഉപയോഗിക്കാണ്ടൊക്കെ.
എടുത്താ
ആ വീഡിയോ എടുത്തു. This is അല്ലേ, ഇതന്നെയല്ലേ അവസാനം വീഡിയോയിൽ പറഞ്ഞിട്ട്. അതും ഇനി അതാണോ?
ഫോട്ടോ അത് ഇതന്നെടി ഈ സ്റ്റെപ്പ് ഇതൊക്കെ തന്നെ.
ഇതല്ല ഇതല്ല
പോവാ, വണ്ടി ഉണ്ട്.
പക്ഷെ സിനിമയിൽ കാണുമ്പോ സ്റ്റെപ്പ് കുറച്ചും കൂടി ഉള്ള പോലെ തോന്നാറ് തോന്നുന്നില്ലേ? പിന്നെ വെള്ള പെയിന്റും ആണത്.
ഒരു അത് പിന്നെ പെയിന്റുകൾ മാറ്റാൻ ഇത്ര സമയമില്ലല്ലോ.
ആ വെള്ളല്ലോ പറഞ്ഞ പോലെ.
ഏ ഇനി ഞാൻ പോവാ കുറച്ചു ദൂരം.
സത്യം പറഞ്ഞാൽ ഈ വഴികളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വേറെ എവിടെയോ ചെന്ന് പെട്ട ഒരു ഫീലായിരുന്നു മൊത്തത്തിൽ. പഴയ കെട്ടിടങ്ങളൊക്കെ അതേപോലെ നിൽക്കണ കാരണം കൊണ്ടും ഫുള്ളൊരു വേറെ വൈബായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ നടക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കുറച്ച് സമയപരിമിതി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേണമായിരുന്നു ആലപ്പുഴ എത്തണം ഡ്രൈവ് ചെയ്തിട്ട്. അപ്പോൾ ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഐഡിയ ഇല്ല, നമ്മൾ നടക്കണം എന്ന് വിചാരിച്ചാൽ കൂടെ എങ്ങോട്ട് നടക്കും എന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാറിൽ തന്നെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ട് തന്നെ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാറ് മൂവ് ചെയ്യുന്ന ആ ഒരു പ്രശ്നം കൊണ്ട്, പിന്നെ കുട്ടികളൊക്കെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ സൈഡിൽ നിർത്തിയിട്ട് പിന്നെ ദേ ഈ സൈഡ് വഴി കൂടെ നടക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഈ കടൽ തീരം നമ്മളിപ്പോൾ ജങ്കാർ വന്ന് ഇറങ്ങിയില്ലേ, ആ ഏകദേശം ആ ഭാഗത്തുനിന്ന് പിന്നെ അങ്ങോട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ കുറേ ഇങ്ങനെ കുറച്ച് ഇതൊക്കെ തന്നെ കാണാനുള്ളൂ. നമ്മളിങ്ങനെ അപ്പുറത്ത് കടൽ കാണാം, ഇപ്പുറത്ത് കൂടെ നമുക്ക് നടക്കാം. ആ ഒരു ലെവലിൽ അങ്ങനെ നടന്നിട്ട് പിന്നെ തിരിച്ച് വരാമെന്ന് വെച്ചിട്ട് നടക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഈ നടന്നു പോണ വഴിക്ക് തന്നെ സൈഡിലായിട്ട് തന്നെ നെഹ്റു പാർക്ക് കാണാം. അപ്പോൾ അവളുടെ മകൻ വന്നിട്ട് ഭയങ്കര വാശിയിലാണ് അതിൻ്റെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. ശിവുവിന് പിന്നെ ഇതൊന്നും മനസ്സിലാവാനുള്ള പ്രായമാവാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ പിടിച്ചു വലിച്ച് തിരിച്ചു വരുമ്പോൾ കയറ്റാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവനങ്ങോട്ട് എത്തിച്ചത്. പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പാർക്കിൽ കയറിയായിരുന്നു.
ഈ പോകുമ്പോ വെള്ളത്തിൽ സ്രാവിനെ കാണിക്കാട്ടോ. ശരി, നിന്റെ അടുത്ത് അങ്ങനത്തെ ഒരു സംഭവം എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ?
ഇത് ഇങ്ങനത്തെ ചെപ്പ് ഇപ്പോഴും ഉണ്ട്.
ആ ശരി.
എന്നെ കൈ കിട്ടോ.
ഇതൊക്കെ കടലിലത്തെ വെള്ളം തെറിക്കണ.
അമ്പോ. അപ്പോൾ ഞങ്ങളുടെ ഫോർട്ട് കൊച്ചി വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ കണ്ട മാതിരി മീൻ പിടിക്കുന്നവരുണ്ടായിരുന്നു, അതിൽ ഒരുപാട് വഴിയോര കച്ചവടക്കാരുണ്ടായിരുന്നു, കരകൗശല വസ്തുക്കൾ വിൽക്കണവരുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരെ കണ്ടു. അതേ നമ്മൾ സീഡ് അവിടെ കുറേ പേര് ഫോട്ടോ എടുക്കണ കണ്ടു, റീൽസ് എടുക്കണ കണ്ടു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളങ്ങനെ ആലപ്പി പോയി. ഇവർ തിരിച്ച് തൃശ്ശൂർക്ക് തന്നെ വരികയാണ് ഉണ്ടായത് കേട്ടോ. അവർക്ക് അവരൊരു വൺ ഡേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കൂടെ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് അവിടെ അങ്ങനെ കുറേ ഡ്രസ്സുകളുടെയൊക്കെ കളക്ഷൻ കണ്ടായിരുന്നു. മുടിഞ്ഞ വിലയായിരുന്നു കേട്ടോ. പിന്നെ ബാർഗെയിൻ ചെയ്യാനൊന്നും നിന്നില്ല, അത്രമാത്രം ഇഷ്ടപ്പെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രമാത്രം വില കൊടുത്ത് വാങ്ങേണ്ട ഭംഗിയൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് ഇതിൻ്റെ അടുത്ത പാർട്ട് ആലപ്പുഴ വെച്ചിട്ടായിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.